പഴഞ്ചോറ് കണ്ടപ്പോ തന്നെ അച്ഛന് പണ്ട് കാലം ഓർമ്മ വന്നു. അതായത് പണ്ട് കാലം എന്നൊക്കെ പറയുന്നത് എൻ്റെ അച്ഛന് ഒരു ഇരുപതോ മുപ്പതോ വയസ്സുള്ള കാലമല്ല.
തനിക്കും കുടുംബത്തിനുമെതിരായ വിവാദങ്ങൾക്കുള്ള മറുപടിയുമായി diya krishna. കുട്ടിക്കാലത്ത് സ്വന്തം വീട്ടിൽ പണിക്കാർക്ക് മണ്ണിൽ കുഴികുത്തി കഞ്ഞിയൊഴിച്ചു കൊടുത്തിരുന്നതിനെക്കുറിച്ചുള്ള പരാമർശത്തിന് എതിരെയാണ് കൃഷ്ണകുമാറിനെതിരെ വിമർശനങ്ങൾ ഉയർന്നത്. കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ അച്ഛന് തോന്നിയ കൊതിയാണ് വീഡിയോയിൽ പറഞ്ഞതെന്ന് diya krishna പറയുന്നു. Instagram ഇൽ പങ്കുവച്ച വീഡിയോ തന്റെ ഫോളോവേഴ്സിന് വേണ്ടിയാണെന്നും ഹേറ്റേഴ്സ് കാണേണ്ടതില്ലെന്നുള്ള ക്യാപ്ഷനുമുണ്ട്. തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളിലും ദിയ വീഡിയോയിൽ മറുപടി പറയുന്നു. ദിയ കൃഷ്ണയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. കൊച്ചിയിലെ മാരിയറ്റ് ഹോട്ടലിൽ അച്ഛന്റെ സുഹൃത്തിന്റെ മകളുടെ കല്യാണത്തിന് പോയതായിരുന്നു. അവിടെ നിന്ന് അമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുമ്പോൾ പഴങ്കഞ്ഞി കണ്ടു. ആദ്യമായാണ് ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ പഴഞ്ചോറ് കാണുന്നത്. നമ്മൾ സാധാരണ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പഴഞ്ചോറ് പോലത്തെ നാടൻ ഭക്ഷണം കാണാറില്ല. വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഭക്ഷണമാണ് പഴഞ്ചോറ്. മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഭക്ഷണമാണ്. അച്ഛനും എനിക്ക് പ്രത്യേകിച്ചും പഴഞ്ചോറ് ഭയങ്കര ഇഷ്ടമാണ്. ആ വ്ലോഗിൽ അച്ഛൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പഴഞ്ചോറ് കണ്ടപ്പോൾ തന്നെ അച്ഛന് പഴയകാലം ഓർമ്മ വന്നു. പഴയകാലം എന്നാൽ അച്ഛന് ഇരുപതോ മുപ്പതോ വയസ്സുള്ളപ്പോഴല്ല, ഏഴോ എട്ടോ വയസ്സുള്ളപ്പോഴത്തെ കാര്യമാണ്. വളരെ കുഞ്ഞായിരിക്കുമ്പോഴുള്ള കഥയാണ്. അച്ഛൻ സാധാരണയിൽ സാധാരണക്കാരായ ലോവർ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വന്ന ആളാണ്. അദ്ദേഹം വലുതായ ശേഷമാണ് മീഡിയയിലേക്ക് വരുന്നതും ഇന്നത്തെ നിലയിലേക്ക് എത്തുന്നതും. അച്ഛന്റെ അമ്മയും അച്ഛനും മരിച്ചുപോയി. അച്ഛന്റെ അമ്മ വളരെ കനിവുള്ള സ്ത്രീയായിരുന്നു. കുട്ടിക്കാലത്ത് അവിടെ പോയാൽ വെറും കൈയോടെ തിരികെ വിടില്ല. ഒന്നുമില്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റെങ്കിലും തന്നുവിടുമായിരുന്നു. ആ വീട്ടിൽ വന്നാൽ വെറും കൈയോടെ പോകുന്നത് പുള്ളിക്കാരിക്ക് ഇഷ്ടമല്ല. തരാൻ പൈസയില്ലെന്ന് പറയുമ്പോൾ ഒന്നും വേണ്ട അമ്മുമ്മ എന്ന് ഞങ്ങൾ പറയും. എൺപതുകളിലെ കഥയാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛന്റെ വീട്ടിൽ പണിക്ക് വരുന്ന ആളുകളെക്കുറിച്ചല്ല പറഞ്ഞത്. അച്ഛന്റെ വീടിന്റെ അടുത്തു പണിക്ക് വരുന്നവരെ കുറിച്ചാണ് പറഞ്ഞത്. അവർ ക്ഷീണിച്ചു നിൽക്കുന്നത് കണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ അച്ഛന്റെ അമ്മയ്ക്ക് തോന്നിയിരുന്നു. ലോവർ മിഡിൽ ക്ലാസ് ഫാമിലി ആയതിനാൽ എല്ലാവർക്കുമുള്ള പാത്രവും ഗ്ലാസും ട്രേയുമൊന്നും കാണില്ല. വീട്ടിൽ കഴിക്കാൻ തന്നെ ആകെ രണ്ട് സ്റ്റീൽ പ്ലേറ്റ് കാണും. ഒരു പത്തൊൻപത് പേർക്ക് കൊടുക്കാൻ ഇതൊന്നും തികയില്ല. അവർക്ക് ഭക്ഷണം കൊടുക്കണം എന്ന് തോന്നി. അങ്ങനെ അമ്മൂമ്മ അവർക്ക് എല്ലാവർക്കും പഴഞ്ചോറുണ്ടാക്കും. നാട്ടിൻ പുറത്ത് പണ്ട് സ്ഥിരമായി ഭക്ഷണം കഴിക്കുന്ന രീതിയാണിത്. മണ്ണിൽ കുഴികുത്തി അതിൽ ഇല വയ്ക്കും. അതിനകത്താണ് ചോറോ കഞ്ഞിയോ ഒഴിച്ചു കഴിക്കുന്നത്. കൈവച്ചോ പ്ലാവിന്റെ ഇല വച്ചോ കഴിക്കും. എന്റെ അച്ഛനും അപ്പൂപ്പനും എന്റെ കൂട്ടുകാരുടെ അച്ഛന്മാരുമെല്ലാം അങ്ങനെ കഴിച്ചിട്ടുണ്ട്. അത് അന്നത്തെ ട്രഡീഷനാണ്. അന്ന് അങ്ങനെയാണ് കഴിക്കുന്നത്. അവർ അങ്ങനെ കഴിക്കുന്നത് കാണുമ്പോൾ കൊച്ചുകുട്ടിയായിരുന്ന അച്ഛനും അങ്ങനെ കഴിക്കണമെന്ന് കൊതി തോന്നിയിട്ടുണ്ട്. എന്ത് രസമായിട്ട് കഴിക്കുന്നതെന്ന് തോന്നി. ഏഴെട്ട് വയസ്സുള്ള പയ്യന് തോന്നിയ ആഗ്രഹത്തെക്കുറിച്ചാണ് അച്ഛൻ ആ വീഡിയോയിൽ പറയുന്നത്. അല്ലാതെ താഴ്ന്ന ജാതിക്കാർക്ക് കുഴികുത്തി കഞ്ഞി കൊടുത്തു എന്നല്ല അച്ഛൻ പറയുന്നത്. എന്റെ അച്ഛനോ ഞാനോ എന്റെ കുടുംബത്തിലെ ഒരാൾ പോലും ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കുന്നത് പോലും നിങ്ങൾ പൈസക്കാരാണോ എന്ന് ചോദിച്ചിട്ടല്ല. സാമ്പത്തിക പ്രശ്നം എല്ലാവർക്കുമുണ്ട്.
എന്റെ അച്ഛൻ ലോവർ മിഡിൽ ക്ലാസ്സിൽ നിന്നുമാണ്. അങ്ങനെയുള്ളയാൾ പാവങ്ങളെ മോശമായി കാണില്ല. ഇതിനെ ട്വിസ്റ്റ് ചെയ്ത് എടുത്തതാണ്. എന്റെ അച്ഛൻ കൊട്ടാരത്തിൽ വളർന്ന തമ്പുരാൻ പയ്യനല്ല, അതുകൂടെ മനസ്സിലാക്കണം. ഇതിനെതിരെ നിയമപരമായി നീങ്ങണമെന്ന് വരെ ചിലർ പറഞ്ഞു. പക്ഷേ അതിൽ ചിലരൊക്കെ കോളേജിൽ പഠിക്കുന്നവരാണ്. അവരുടെ ഭാവിയെ ബാധിക്കും എന്നതിൽ അതിന് മുതിരുന്നില്ല. ഒരാളെപ്പറ്റി ഒരു കാര്യം പറയുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിക്കണം. എന്റെ വ്ലോഗിൽ അച്ഛൻ പ്രാവിന് തീറ്റ കൊടുക്കുന്ന സമയത്ത് തറയിലിട്ട് കൊടുത്താൽ പ്രശ്നമാകുമോ എന്ന് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ അവിടെയും ഞാൻ ആരുടെയും കാസ്റ്റിനെക്കുറിച്ചോ മതത്തെക്കുറിച്ചോ പറഞ്ഞിട്ടില്ല. ഒരു തെറ്റും ചെയ്യാതെ അച്ഛൻ പണ്ടത്തെ കൊതി പറഞ്ഞതിനെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തതെങ്കിൽ പ്രാവിന് ഭക്ഷണമിട്ട് കൊടുത്തതിന് എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുമോ, എന്നെ ടാർഗറ്റ് ചെയ്യുമോ എന്നതായിരുന്നു എന്റെ പേടി. ഇനി അതും കൂടെ നിങ്ങൾ ട്വിസ്റ്റ് ചെയ്തെടുക്കരുതേ. പ്രാവിന് നമ്മൾക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കാൻ പറ്റൂ. എങ്ങനെയാണ് ഇതൊരു മതപരവും രാഷ്ട്രീയപരവുമായ കാര്യമായി മാറിയതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പരോക്ഷമായി ആളുകൾ ഉണ്ടാക്കിയെടുത്ത സ്റ്റോറിയിൽ നിന്നും ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് ക്ഷമ ചോദിക്കുന്നു. എല്ലാ കാര്യങ്ങളും ട്വിസ്റ്റ് ചെയ്യാതിരിക്കുക, കാര്യങ്ങൾ പോസിറ്റീവായി എടുക്കാൻ നോക്കുക, ദിയ പറഞ്ഞു.